ഹലോ, നമസ്കാരം. കഠിന കഠോരമായിരുന്നു ഇന്നത്തെ ദിവസം. കാരണം ഞാൻ സ്വകാര്യമായി പറയാം, അമ്മ മാത്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മന്ത്ലി ടെസ്റ്റ് അടുത്ത ആഴ്ച തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നത് അനുസരിച്ചു. അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ഇനി ഒരാഴ്ച ഒന്നും ഇല്ല, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ. പുറത്ത് മഴ തകൃതിയായി പെയ്യുകയാണ്. പക്ഷേ ഈ മഴയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കുറേ ഇടവേളകൾ ഇടക്കിടക്കെടുക്കും. അതുകൊണ്ട് കളക്ടർ അവധി തരാനുള്ള സാധ്യതയില്ല. പിന്നെ ഇന്ന് India England test cricket match കണ്ടു. അത് കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് സമയം TV കണ്ടപ്പോൾ മത്സരം കണ്ടു. പിന്നെ ഈ മത്സരത്തിന് റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടു പേരുടെയും ഒന്നാം ഇന്നിംഗ് സ്കോർ ഒപ്പത്തിനൊപ്പമാണ്. പിച്ചിൽ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ ടെസ്റ്റ് മാച്ച് ഡ്രോ ആവാനാണ് കൂടുതൽ സാധ്യത. നാളെ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാനാണ് പ്ലാൻ. പ്ലാൻ മാത്രമാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ വീണ്ടും കാണാം.